ദുഷ്ടതയിൽ ദൈവത്തിന്റെ ദയ ചതിവു മൂർച്ചയുള്ള ക്ഷവരക്കത്തി പോലെ നിന്റെ നാവ് ദുഷ്ടത വകഞ്ഞുണ്ടാക്കുന്നു നീ നന്മയേക്കാൾ തിന്മയെയും നീതിയെ സംസാരിക്കുന്നതിനേക്കാൾ വ്യാജത്തെയും ഇഷ്ടപ്പെടുന്നു നീ വഞ്ചന നാശകരമായ വാക്കുകളൊക്കെയും ഇഷ്ടപ്പെടുന്നു ദൈവം നിന്നെയും എന്നേക്കും നശിപ്പിക്കും നിന്റെ കൂടാരത്തിൽ നിന്ന് അവൻ നിന്നെ പറിച്ചുകളയും ജീവനുള്ളവരുടെ ദേശത്തു നിന്ന് നിന്നെ നിർമൂലമാക്കും നീതിമാന്മാർ കണ്ടു ഭയപ്പെടും അവർ അവനെ ചൊല്ലിച്ചിരിക്കും ദൈവത്തെ തന്റെ ശരണമാക്കാതെ തന്റെ ദ്രവ്യസമൃദ്ധിയിൽ ആശ്രയിക്കുകയും ദുഷ്ടതയിൽ തനത്താൻ ഉറപ്പിക്കുകയും ചെയ്ത മനുഷ്യൻ അതാ എന്ന് പറയും ഞാനോ ദൈവത്തിന്റെ ആലയത്തിങ്കിൽ തഴച്ചിരിക്കുന്ന ഒലി വൃക്ഷം പോലെ ആകുന്നു ഞാൻ ദൈവത്തിന്റെ ദയയിൽ എന്നും എന്നേക്കും ആശ്രയിക്കുന്നു നീ അത് ചെയ്തിരിക്കണ്ട് ഞാൻ നിനക്ക് എന്നും സ്തോത്രം ചെയ്യും ഞാൻ നിന്റെ നാമത്തിൽ പ്രത്യാശ വയ്ക്കും നിന്റെ ഭക്തന്മാരുടെ മുമ്പാകെ അത് നല്ലതല്ലോ